മരുന്ന് കുടിക്കുമ്പോക്ക് ഡോക്ടറെ കാട്ടി വന്നേല്ലേ, മരുന്ന് കുടിച്ച. കൂത്ത് ഞാനാ.
അയ്യടാ, അമ്മു ദേഷ്യപ്പെട്ടോ? അച്ഛക്കുട്ടീനെ ദേഷ്യപ്പെട്ടോ അമ്മു?
ഹായ് ഫ്രണ്ട്സ്, കാശിക്ക് പനിയാന്ന് പറഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ. അവന് ചെറിയ അസ്വസ്ഥതയും കാര്യങ്ങളും മൂക്കൊലിപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് മൂക്കൊക്കെ ഇങ്ങനെ ഓരോരുത്തരും വെറീസ് കാണിക്കണേ. അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിട്ടോ. കാശിമോനാണെങ്കിൽ എല്ലായിടും നോക്കുകയാണ്, പോണവരും വരണവരും പല സ്ഥലത്തൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. പോരാത്തതിന് ഞാൻ ക്യാമറ ഓണാക്കുമ്പോൾ ക്യാമറയിലേക്ക് നോക്കും. ആൾക്ക് നല്ല ചുമയുണ്ട്. അതിൻ്റെ ഇടയിൽ കണ്ടപ്പോൾ അവൻ ചുമക്കണ്. അവിടെ TV ഉണ്ട്, അവിടെ കാർട്ടൂണും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികൾക്ക് കളിക്കണ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വരുന്ന കുട്ടികൾക്കാണെങ്കിൽ അവിടെ കളിക്കാൻ ബോറടിക്കാതിരിക്കാനും ഒക്കെയാണ് കേട്ടോ. ഏതായാലും നല്ല കാര്യങ്ങളാട്ടോ ഇങ്ങനെയൊക്കെ ഹോസ്പിറ്റലിൽ ഉണ്ടാകുമ്പോൾ മക്കൾ വല്ലാണ്ട് വെറീസും ബുദ്ധിമുട്ടൊന്നും ആക്കൂല. അങ്ങനെ ഡോക്ടറൊക്കെ കാണിച്ച് കഴിഞ്ഞ് ഞങ്ങൾ മരുന്ന് വാങ്ങാനുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. കാശിനെ ഞാൻ മടിയിൽ വെച്ചിരിക്കണേ. ടാട്ടനാണ് കേട്ടോ മരുന്ന് വാങ്ങണത്.
ഡോക്ടറൊക്കെ കാണിച്ച് വന്ന് മരുന്നൊക്കെ കുടിച്ച് ഛർദിക്കൊക്കെ ചെയ്ത് ക്ഷീണിച്ചുറങ്ങാം. കട്ടുമ്മ കിടത്തി അപ്പം എണീക്കും. അവൻ തീരെ വയ്യ.
ഡോക്ടറെ കാണിച്ച് മൂന്നാം ദിവസം രാത്രി 102 ഡിഗ്രി പനി ഇട്ടു ആൾക്ക്. പെട്ടെന്ന് അവന് ചൂടായപ്പോൾ ഞാൻ ഒന്ന് ടെമ്പറേച്ചർ ചെക്ക് ചെയ്തത് ആകെ. അപ്പോത്തിന് അവന് വേഗം മരുന്നോ കാര്യങ്ങളൊക്കെ കൊടുത്ത് നനച്ച് തുടച്ച് അപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടോ. അവിടുന്ന് അവിടെ എത്തുമ്പോഴത്തേന് അവൻ്റെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ 2 ദിവസം ആവി പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവി പിടിക്കേണ്ട കാര്യത്തിന് അവനെ രാവിലെയും വൈകുന്നേരമായിട്ട് കൊണ്ടുപോകും കേട്ടോ. കുറച്ച് നേരമൊക്കെ ആൾ ക്യാമറയിലേക്കാണെങ്കിലും അവിടെ സിസ്റ്റർമാരൊക്കെ നോക്കിയിരിക്കും കേട്ടോ. സിസ്റ്റർമാർ അവനെ കളിപ്പിക്കും. 5 മിനിറ്റൊക്കെ അങ്ങനെ അവനെ നല്ലപോലെ കിട്ടും. പിന്നെ അവൻ വെറീസായി അതിൻ്റെ ട്യൂബും കാര്യങ്ങളൊക്കെ പിടിച്ച് വലിക്കാനും വെറീസാവാനൊക്കെ തുടങ്ങും കേട്ടോ. മാക്സിമം അവനവിടെ പിടിച്ച് നിർത്തും. അച്ഛനും കൂടെ ഉണ്ടാവും. അച്ഛനും അവന് പാട്ടൊക്കെ പാടി കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കും. ഇപ്പോൾ പനിയായത് കാരണം മാക്സിമം അവൻ എൻ്റെ ഒക്കത്ത് തന്നെയാണ് കേട്ടോ.
വയ്യടാ അമ്മക്കുട്ടിക്ക്.
ആ ഒക്കത്തൊന്നും ഇറങ്ങൂല.
ആ
അവന് ഒക്കത്ത് വെച്ച് ഇങ്ങനെ നടക്കണം ആൾക്ക്.
അമ്മയുടെ അമ്മയുടെ പെര പിടിക്കല്ലേ കുഞ്ഞാ, ആട് കുഞ്ഞാ.
കുറച്ച് വെറീസും കാര്യങ്ങളാണ്. പിന്നെ ഭയങ്കര ക്ഷീണം, കുറച്ചധികം മരുന്നും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കേട്ടോ. അങ്ങനെ തുമ്പിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞ് കെട്ടിപ്പിടിച്ച് കിടക്കണ സന്തോഷമാണ് കേട്ടോ. തുമ്പി അനങ്ങാതെ കിടക്കാണ് കേട്ടോ. ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് കാശി മോളിനെ കെട്ടിപ്പിടിച്ച് കിടക്കണത് കാര്യം.
ചേച്ചി അനങ്ങാതെ കളിക്കുക.
അപ്പോൾ ആളനങ്ങാതെ കിടക്കുക, കാശീനെ ഉണർത്തണ്ട വിചാരിച്ചിട്ട്. അത്ര ഇഷ്ടമാണ് അവൾക്ക് അങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, അനങ്ങാതെ സ്റ്റാച്ചു മാതിരി അവൾ കിടക്കണത്. ഉമ്മയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ എണീച്ച് പോയിട്ടോ. അവൾക്ക് ഉറങ്ങണമല്ലോ അതുകൊണ്ട്.
എനിക്ക് മടിയായിട്ടാണെടാ. ആ അമ്മക്ക് മടിയാണ്. ആ അന്നെ നോക്കണ്ടേ? അന്ന ആര് നോക്കൂ? ചേച്ചിനാര് നോക്കൂ?
എന്നമ്മ ഇവിടെ നമ്മക്കാ നമ്മക്കാ എന്ന് കേട്ട്.
തൊണ്ണ തൊണ്ണപ്പാ എടാ ചവിട്ടി, ഇന്നെ തന്നെ ചവിട്ടി, ഇന്നെ തന്നെ ചവിട്ടി.
എന്തി എന്തി അമ്മ സുത്തേടി, അമ്മ സുത്തേടി.
ഈ പ്രാവശ്യം പനി വന്നതിൽ അവന് കുറച്ചധികം മരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അവന് ഭയങ്കര ക്ഷീണവും കാര്യമാണ്. അതാണ് അവൻ നല്ല ഉറക്കമാണ്. ഈ തലണ വെച്ചത് എനിക്ക് എണീറ്റ് വരണമല്ലോ, അതിനു വേണ്ടി വെച്ചതാണ്. അവന് കൈയും കാലൊക്കെ ഇട്ടിട്ട് വേണം കിടക്കാൻ. അതാണ് തലണയൊക്കെ സെക്യൂരിറ്റി ആയിട്ട് അവന് വെച്ചു കൊടുത്തത്.
കാക്കി കാക്കി കൂടെ വിട്, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാനായി കുഞ്ഞ് കിടന്ന് കരഞ്ഞിടും. അയ്യോ കാക്കി പറ്റിച്ചേ. ഒരു മോട്ടെ ഒരു
എടാ വരാൻ നോക്കണേ.
കുട്ടിക്ക് അറിയില്ലടാ. ചണ്ടി അമ്മയ്ക്ക് ഒരു ഉമ്മ തരുമോ? ഒരു ഉമ്മ തരുമോ? ഇവിടെ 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 ഒരു ഉമ്മ തരുമോ? ഇവിടെ ഒരു ഉമ്മ കാശി. കൂത്തു ഞാനാ.
അയ്യടാ, അമ്മു ദേഷ്യപ്പെട്ടോ? അച്ഛക്കുട്ടീനെ ദേഷ്യപ്പെട്ടോ അമ്മു? അയ്യോ അമ്മു ദേഷ്യപ്പെട്ടടാ.
അടിച്ച് തോല് പൊളിക്കാൻ ആളില്ലാണ്ടാ. ആ അടിച്ചിട്ടുണ്ടല്ലോ. ആ അടി വേണോ? അമ്മ കുട്ടിയേടി, ചക്കര കുഞ്ഞിനേടി, കാശി പോന്നപ്പനേടി.
വേണ്ട, അച്ഛക്കുട്ടി കരണ്ട, അച്ഛക്കുട്ടി കരണ്ട.
കാശിക്ക് ഈ പനി വന്നതിന് ശേഷം ദേഷ്യം വാശിയൊക്കെ നല്ലോണം കൂടിയിട്ടുണ്ട് കേട്ടോ.
അടിച്ച് തോലുണ്ട് പൊളിച്ചാർന്നോ?
അവൻ മുടി പിടിച്ച് വലിക്കലും മാന്തലും പിച്ചലൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്ക് ഇപ്പം എല്ലാവരും മനസ്സിലാവാനും തിരിച്ചറിയാനും ഒക്കെ തുടങ്ങി.
അടി വേണോ?
കൊടുത്തത് കൈ നീട്ടി വാങ്ങാനും തട്ടി തെറിപ്പിക്കാനൊക്കെ ആളിപ്പം ഭയങ്കര
വേണോ? ആ
കര ചിരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കയ്യായിട്ട് അങ്ങനെ താഴ്ത്തിയാ.
ആക്റ്റീവാണ് കേട്ടോ. പനീൻ്റെ ക്ഷീണവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അവൻ്റെ കൂടെ മാക്സിമം കളിച്ച് കൊടുക്കണോണ്ട് ആൾ നല്ല ആക്റ്റീവാണ് കേട്ടോ. അവനെ ദേഷ്യപ്പെട്ടാലൊക്കെ അവന് പെട്ടെന്ന് മനസ്സിലാവും. അതിനനുസരിച്ച് സൗണ്ട് ഉണ്ടാക്കി അഭിനയിച്ച് കരയണോ എന്താണെന്നൊന്നും അറിയില്ല. ഞാൻ ദേഷ്യപ്പെടുമ്പോൾ പെട്ടെന്ന് കരയൊക്കെ ചെയ്യും കേട്ടോ.
കാശിക്ക് അടി വേണോ?
ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ മനസ്സിന്.
ആ
അപ്പോൾ വേറെ വീഡിയോസുമായിട്ട് കാണാം. Okay, bye.
മരുന്ന് കുടിക്കുമ്പോക്ക് ഡോക്ടറെ കാട്ടി വന്നേല്ലേ, മരുന്ന് കുടിച്ച.